ദുരന്തപാതയായ പാർളിക്കാട് ബൈപ്പാസ് വീതി കൂട്ടി ഡിവൈഡർ സ്ഥാപിക്കണമെന്ന് D C C general secretary K Ajith Kumar ആവശ്യപ്പെട്ടു. മുൻ എം പി കുമാരി രമ്യ ഹരിദാസ് പാർളിക്കാട് സെന്ററിലേക്ക് അനുവദിച്ച സിഗ്നൽ ലൈറ്റ് ഉടൻ സ്ഥാപിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കുറാഞ്ചേരി മുതൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള മൂന്ന് കിലോമീറ്റർ പാതയിൽ പതിനഞ്ചോളം വലിയ അപകടങ്ങളും അപകട മരണങ്ങളുമാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രധാന അപകട മേഖലയായ പാർളിക്കാട് ബൈപ്പാസിൽ നാലുവരി പാതയാക്കാൻ സ്ഥലമുണ്ടായിട്ടും ചെയ്യാതിരിക്കുന്നത് പൊതുമരാമത്തിന്റെയും സർക്കാരിന്റെയും വീഴ്ചയാണെന്നും അജിത് കുമാർ പറഞ്ഞു. കോൺഗ്രസ് വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു ഇസ്മായിൽ, വി എച്ച് ഹരീഷ്, ബ്ലോക്ക് സെക്രട്ടറി ശശിമംഗലം തുടങ്ങിയവരോടൊപ്പം കഴിഞ്ഞ ദിവസം അപകടമരണം സംഭവിച്ച പാർളിക്കാട് ബൈപ്പാസ് സന്ദർശിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപകടങ്ങൾ നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായി ഉണ്ടായില്ലെങ്കിൽ വഴി തടയൽ ഉൾപ്പെടെയുള്ള ശക്തമായ സമര പരിപാടികളുമായി കോൺഗ്രസ് രംഗത്ത് വരുമെന്നും അജിത് കുമാർ അറിയിച്ചു.
അതുപോലെ കുറാഞ്ചേരി മുതൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ഭാഗം ഒരു വലിയ ദുരന്ത പാതയായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ആറ് മാസത്തിനുള്ളിൽ ഒരു ഡസനോളം ആളുകളാണ് ഇവിടെ അപകടത്തിൽപ്പെടുകയും മരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇന്നലെ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ ഈ പുറകുവശത്ത് അതിദാരുണമായി സ്വന്തം കുടുംബത്തെ പുലർത്താൻ വേണ്ടി കാലത്ത് ജോലിക്ക് സ്റ്റാർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന പാവപ്പെട്ട തൊഴിലാളി, ആ തൊഴിലാളിയുടെ നേരെ ബോലറോ ജീപ്പ് ഇടിച്ചിട്ട് ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. എന്താണ് സത്യാവസ്ഥ നമുക്കറിയില്ല. എന്തായാലും അടിച്ച ഇടിയിൽ തന്നെ അദ്ദേഹം ഇവിടെ മരണപ്പെട്ടു. ഇവിടുന്ന് അങ്ങോട്ടൊരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ് I N D C നേതാവായ രാമചന്ദ്രൻ ട്രാക്ക് മാറി വന്ന ബോ മറ്റേ കമാൻഡർ ജീപ്പ് ഇടിച്ചിട്ട് മരണമടഞ്ഞത്. അപ്പോൾ നിരവധി ഇവിടെ ഈ തൊട്ടടുത്ത അമ്പത് മീറ്റർ അപ്പുറത്ത് മാറിയ പോസ്റ്റ്, ആ പോസ്റ്റ് നിൽക്കുന്ന സ്ഥലത്താണ് രണ്ട് പെൺകുട്ടികൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുത്തെ ഓട്ടോറിക്ഷക്കാരനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷക്കാരൻ സ്പീഡ് കൂട്ടിയതിൻ്റെ ഭാഗമായി ബസ് ഇടിച്ച് മരിച്ചത്. അപ്പോൾ സ്വാഭാവികമായി നിരന്തരം ഓരോ മീറ്ററിലും ഒരു ജീവൻ്റെ കഥ പറയാനുണ്ട് ഈ ബൈപ്പാസിന്. ഇത് ഇങ്ങനെ പോയാൽ വളരെ ഗുരുതരമായ അലംഭാവമാണ് സർക്കാരിൻ്റെയും പി ഡബ്ല്യു ഡിയും ഭാഗത്തു നിന്നുള്ളത്. ഇവിടെ ആവശ്യത്തിന് വീതിയുണ്ട്. ഹൈവേ നാല് വരി പാതയ്ക്കുള്ള സ്ഥലം ഏറ്റെടുത്ത സ്ഥലമാണ് ഈ ബൈപ്പാസ്. അതിൻ്റെ രണ്ട് സൈഡും ഇപ്പോൾ ബൈപ്പാസിൽ കെട്ടിയിട്ടുണ്ട്. ഇവിടെ നാല് വരി പാത, ഇവിടെ ഡിവൈഡർ വെച്ച് രണ്ട് വരിയിലൂടെ വാഹനങ്ങൾ പോകാനുള്ള സൗകര്യമുണ്ടാക്കാൻ കഴിയും. പക്ഷേ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അത് വളരെ ഉത്തരവാദിത്തക്കുറവാണ്. ഇപ്പോൾ കെ എസ് ടി പി പദ്ധതിയിൽ ഇതിപ്പോൾ ഹൈവേ ആക്കും, നാല് വരി പാതയാക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ഏത് നൂറ്റാണ്ടിലാണ് വരിക എന്നറിയില്ല.
ഇവിടെ കഴിഞ്ഞ ആ, രാമേന്ദ്ര മരിച്ച സമയത്താണ് ബഹുമാനപ്പെട്ട മുൻ എം പി രമ്യ ഹരിദാസ് കത്ത് കൊടുത്തതിൻ്റെ ഭാഗമായി നാല് ലക്ഷം രൂപയ്ക്ക് അവിടെ റെഡ് സിഗ്നലും ആ, അതുപോലെ തന്നെ സിഗ്നൽ സ്ഥാപിക്കാൻ വേണ്ടി പി ഡബ്ല്യു ഡി എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫണ്ട് അനുവദിച്ച് ടെൻഡർ നടപടികളിലേക്ക് നീങ്ങേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് അതിന് കഴിഞ്ഞിട്ടില്ല, ഉടൻ ചെയ്യുമെന്നാണ് പി ഡബ്ല്യു ഡി അധികാരികൾ പറയുന്നത്. അതോടൊപ്പം നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ മുതൽ ഏഹ്, അത്താണി വരെയുള്ള ഭാഗം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ള ഭാഗമാണ്. അവിടെ ഡിവൈഡർ സ്ഥാപിച്ച് രണ്ട് വരിയായി വാഹനങ്ങൾ പോകാനും സ്പീഡ് ലിമിറ്റിൽ പോകാനുമുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പി ഡബ്ല്യു ഡിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുന്നുണ്ട്. അടിയന്തരമായി, അതല്ലെങ്കിൽ ശക്തമായ സമരം. ഇവിടെ ഇനിയും ജീവനുകൾ പൊലിയുമ്പോൾ അത് നോക്കി നിൽക്കാൻ പൊതുപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതുകൊണ്ട് ശക്തമായ സമരം, വഴി തടയുന്ന ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.